കള്ളിയങ്കാട്ട് നീലി, ഒടിയൻ, ചാത്തൻ ഈ പേരുകൾ സമീപകാലങ്ങളിൽ വീണ്ടും ചർച്ചയായിട്ടുണ്ട്. Lokah: ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമ പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഈ പേരുകൾ വീണ്ടും സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി തുടങ്ങിയത്. ഈ കഥാപാത്രങ്ങൾ കേരളത്തിന്റെ സമ്പന്നമായ നാടോടി പാരമ്പര്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. പ്രതികാരം, രൂപാന്തരണം, സാമൂഹിക പ്രതിരോധം, അത്ഭുത സിദ്ധികൾ തുടങ്ങിയ വിഷയങ്ങൾ ഈ കഥകളിലുണ്ട്. ഇത് കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹിക രീതികളെക്കുറിച്ചുള്ള പഠനം കൂടിയാണ്. കള്ളിയങ്കാട്ട് നീലി കേരളത്തിലെ ഏറ്റവും കുപ്രസിദ്ധി ആർജിച്ച യക്ഷിയാണ്. നീലിയുടെ കഥ പല രീതിയിൽ പല ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യകാല നാടോടി കഥകൾ തെക്കൻ പാട്ടുകളിൽ നിന്നുള്ളതാണ്. ഇത് 7-ാം നൂറ്റാണ്ടിലേതാണെന്നാണ് കരുതുന്നത്. 1891 പുറത്തു വന്ന CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിലൂടെ നീലിയുടെ കഥയ്ക്ക് കൂടുതൽ പ്രചാരം ലഭിക്കുകയായിരുന്നു. പിന്നീട് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും ഈ കഥ പ്രസിദ്ധീകരിച്ചു. നീലിയുടെ കഥയിലെ പ്രധാന ഭാഗങ്ങൾ എല്ലാ കഥകളിലും ഒരുപോലെയാണ്. നീലി യഥാർത്ഥത്തിൽ അല്ലി എന്നൊരു പെൺകുട്ടിയായിരുന്നു. അല്ലി കാർവാണിയുടെ മകളായിരുന്നു. ചില കഥകളിൽ ശിവകാമി എന്നും പേരുണ്ട്. അവർ 9-ാം നൂറ്റാണ്ടിൽ പഴകൈനെല്ലൂരിലെ അമ്മപ്പൻ കോവിലിന് സമീപം താമസിച്ചിരുന്നു. അല്ലി ഒരു സാധാരണ സ്ത്രീയിൽ നിന്ന് പ്രതികാരം ചെയ്യുന്ന യക്ഷിയായി മാറാൻ കാരണം വഞ്ചനയും കൊലപാതകവുമാണ്. ഇത് പുരുഷാധിപത്യത്തിനെതിരായ സ്ത്രീയുടെ രോക്ഷത്തിന്റെ കഥയാണ്. വില്ലുപാട്ടിൽ അല്ലിക്ക് മുട്ടോളം നീളമുള്ള മനോഹരമായ മുടിയുണ്ടായിരുന്നു. അവൾ വേലവൻ നമ്പി എന്ന ക്ഷേത്ര പൂജാരിയുമായി പ്രണയത്തിലായി. പൂജാരി ആദ്യം അവൾക്ക് ധാരാളം പണം നൽകി. പിന്നീട് പണം കുറഞ്ഞപ്പോൾ അമ്മ അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഗർഭിണിയായ അല്ലി അവനെ പിന്തുടർന്ന് കാട്ടിലേക്ക് പോയി. അവിടെ കള്ളിയങ്കാട്ട് എന്ന സ്ഥലത്ത് വെച്ച് അവൻ കല്ലുകൊണ്ട് തലക്കടിച്ച് അവളെ കൊന്നു. അവളുടെ ആഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു പൂജാരിയുടെ ലക്ഷ്യം. മരിക്കുന്നതിന് മുമ്പ് അവൾ ആ കാട്ടിലെ കള്ളിച്ചെടികളെ സാക്ഷിയാക്കി അടുത്ത ജന്മത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് ശപിച്ചു. മാർത്താണ്ഡവർമ്മയിലെ കഥയിൽ നീലി ഒരു നായർ പെൺകുട്ടിയായിരുന്നു. അവളെ ഒരു പ്രാദേശിക പട്ടർ വഞ്ചിച്ചു. ഈ കഥയിൽ വഞ്ചന നടക്കുന്നത് പഞ്ചവൻ കാടാണ്. പിന്നീട് അവൾ ഒരു യക്ഷിയായി മാറുന്നു. ഈ രണ്ട് കഥകളിലും സാമൂഹികപരമായ വേർതിരിവുകളും ജാതി വ്യവസ്ഥയും കാണാം. പുരാണങ്ങളനുസരിച്ച് അല്ലി തന്റെ സഹോദരനോടൊപ്പം ഒരു ചോളരാജാവിന്റെ മക്കളായി വീണ്ടും ജനിച്ചു. അവർ നീലിയും നീലിനുമായി അറിയപ്പെട്ടു. ഈ ജന്മത്തിൽ അവർ രാത്രിയിൽ കന്നുകാലികളെയും ഗ്രാമീണരെയും ഉപദ്രവിക്കുന്ന ദുഷ്ടശക്തികളായി മാറി. മന്ത്രവാദികൾ നീലനെ കൊന്നതിന് ശേഷം നീലി തന്റെ പ്രതികാരം തുടർന്നു. അവൾ പുരുഷന്മാരെ സൗന്ദര്യം കൊണ്ട് ആകർഷിച്ച് അവരുടെ രക്തം കുടിക്കുന്നു. 2025 പുറത്തിറങ്ങിയ Lokah: ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമയിൽ നീലിയുടെ കഥയെ പുതിയ രീതിയിൽ അവതരിപ്പിക്കുകയായിരുന്നു. സാധാരണയായി വെള്ളസാരി ധരിക്കുന്ന നീലിക്ക് പകരം ചന്ദ്ര എന്ന മോഡേൺ വേഷം ഈ സിനിമയിൽ കാണാം. ചന്ദ്ര ട്രൈബൽ പെൺകുട്ടിയായി സൂപ്പർ പവറുകൾ നേടുന്നു. ഒരു കാമുകന്റെ വഞ്ചനയിൽ നിന്നല്ല അവൾക്ക് ഈ കഴിവുകൾ ലഭിക്കുന്നത്. ഈ സിനിമയിൽ നീലി പുരുഷന്മാരെ പേടിപ്പിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്ന് നീതിയും സംരക്ഷണവും നൽകുന്ന ഒരു ശക്തിയായ കഥാപാത്രമായി മാറുകയാണ്.
ലോക എന്ന സിനിമയിൽ ദുൽഖർ സൽമാന്റെ കഥാപാത്രം ഒടിയനാണ് എന്ന് ഈ അടുത്ത ദിവസം അണിയറ പ്രവർത്തകർ റിവീൽ ചെയ്തിരുന്നു. കേരളത്തിലെ ഒടിയന്മാർ ദുരൂഹമായ നാടോടി കഥകളിൽ പ്രധാനപ്പെട്ടവരാണ്. 1950കളിലെയും 1960കളിലെയും ജാതിപരമായ പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിലെ കാരണം. ഈ രൂപം മാറുന്ന മാന്ത്രികർ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരായിരുന്നു. പറയ, പുലയ, പാണൻ തുടങ്ങിയ ജാതിയിലുള്ളവരാണ് ഒടിവിദ്യ ഉപയോഗിച്ചിരുന്നത്. ഇതവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമായിരുന്നു. ഉയർന്ന ജാതിയിലുള്ളവരുടെ ആധിപത്യത്തിനെതിരെ അവർ ഈ വിദ്യ ഉപയോഗിച്ചു. ഒടിയന്റെ കഥകൾ കൂടുതലായി കേൾക്കുന്നത് പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ്. പുലമന്തോൾ, വിളയൂർ, പേരടിയൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒടിയന്മാർ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ കാടുകളും വൈദ്യുതിയില്ലാത്ത രാത്രികളും ഒടിയന്മാർക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് സഹായകമായിരുന്നു. ഒടിയന്മാർക്ക് മൃഗങ്ങളുടെ രൂപം മാറാൻ കഴിവുണ്ടായിരുന്നു. കാള, എരുമ, പൂച്ച, നായ, കുറുക്കൻ തുടങ്ങിയ രൂപങ്ങൾ അവർ എടുത്തിരുന്നു. ചിലപ്പോൾ കല്ലുകൾ, ഗേറ്റുകൾ തുടങ്ങിയ വസ്തുക്കളായും അവർ മാറുമായിരുന്നു. പിള്ളത്തൈലം എന്ന പ്രത്യേക എണ്ണ ഉപയോഗിച്ചാണ് അവർ രൂപം മാറിയിരുന്നത്. ഈ എണ്ണ ഉണ്ടാക്കുന്നത് വളരെ ക്രൂരമായ രീതിയിലാണ്. ഗർഭിണികളുടെ ഉദരത്തിലെ കുഞ്ഞു മരിച്ചാൽ ആ കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്നാണ് ഈ എണ്ണ എടുക്കുന്നത്. ഈ എണ്ണ ഉണ്ടാക്കുന്ന രീതി ഒടിയന്മാരുടെ കഥകളിലെ ഭീകരമായ ഭാഗമാണ്. ഒടിയന്മാർ ആദ്യമായി ഗർഭം ധരിച്ച സ്ത്രീകളെ പകൽ സമയത്ത് കൃഷിസ്ഥലങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കും. അതിനുശേഷം അവരെ രഹസ്യമായി പിന്തുടരും. രാത്രിയിൽ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ആ സ്ത്രീകളെ മയക്കി ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് അവരുടെ വയറ് കീറി കുഞ്ഞിനെ പുറത്തെടുക്കും. അതിനുശേഷം ആ സ്ത്രീയെ വീട്ടിലേക്ക് തിരിച്ചയക്കും. രാവിലെ ആകുമ്പോഴേക്കും രക്തം വാർന്ന് അവർ മരിക്കും. അവരുടെ ശരീരത്തിൽ മുറിവുകൾ കാണാൻ കഴിയില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണോ എന്നറിയില്ല. പലയിടത്തായി വായിച്ചും കേട്ടുമറിഞ്ഞ സംഭവങ്ങളാണ്. മാന്ത്രിക എണ്ണ ചെവിക്ക് പുറകിൽ പുരട്ടിയാൽ ഒടിയന്മാർക്ക് ഇഷ്ടമുള്ള രൂപം എടുക്കാൻ കഴിയും. അവർ ഇരയെ കാത്തിരിക്കും. എന്നാൽ അവർ ഏത് രൂപം എടുത്താലും ചില പ്രത്യേക അടയാളങ്ങളുണ്ടാകും. മൂന്ന് കാലുള്ള കാള, വാലില്ലാത്ത പൂച്ച, ഒരു കണ്ണുള്ള മൃഗം എന്നിങ്ങനെ ചില അടയാളങ്ങളുണ്ടാകും. പരിചയമുള്ള ആളുകൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവാൻ കഴിയും. ഇരകളെ പെട്ടെന്ന് ആക്രമിച്ച് നട്ടെല്ല് തകർത്ത് തൽക്ഷണം കൊല്ലുന്ന രീതിയാണ് ഒടിയന്മാർ സ്വീകരിച്ചിരുന്നത്. ഉയർന്ന ജാതിയിലുള്ള ആളുകൾ ശത്രുക്കളെ കൊല്ലാൻ ഒടിയന്മാരെ ഉപയോഗിച്ചിരുന്നു. അവർ നേരിട്ട് കൊലപാതകത്തിൽ ഏർപ്പെടാതെ ഒടിയന്മാരെ ഉപയോഗിച്ച് തങ്ങളുടെ ശത്രുക്കളെ ഇല്ലാതാക്കി. ഇതിലൂടെ അവർക്ക് സമൂഹത്തിൽ നല്ല പേര് നിലനിർത്താൻ കഴിഞ്ഞു. ഒടിയന്മാർക്ക് ഇരയുടെ ജനനത്തീയതി, മാസം, നക്ഷത്രം തുടങ്ങിയ വിവരങ്ങൾ ആവശ്യമായിരുന്നു. ഒടിയന്മാർ വെറും കെട്ടുകഥാപാത്രങ്ങൾ മാത്രമല്ല, അവർ ജാതിപരമായ ചൂഷണത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ അടയാളങ്ങളാണ്. സമൂഹത്തിൽ താഴ്ന്ന ജാതിയിലുള്ളവർക്ക് തങ്ങളുടെ വേദനകൾ അറിയിക്കാനുള്ള അവസരം കൂടിയായിരുന്നു ഇത്. ഒടിയന്മാരെ പേടിച്ച് ജീവിക്കുന്നവർക്ക് അവരുടെ ശക്തി മനസ്സിലാക്കാൻ കഴിഞ്ഞു. വൈദ്യുതി വന്നതോടെ ഒടിയന്മാരുടെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു. കാരണം രാത്രിയിലുള്ള അവരുടെ യാത്രകൾ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. 1901 ബ്രിട്ടീഷ് ഭരണകൂടം ഒടിയന്മാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിരുന്നു.
ലോക എന്ന സിനിമയിൽ തന്നെ മറ്റൊരു കഥാപാത്രമുണ്ട്. ലോകയുടെ രണ്ടാം ചാപ്റ്റർ ഈ കഥാപാത്രത്തെ വെച്ചാണ് പുറത്തിറങ്ങുന്നത്. ടൊവിനോ അവതരിപ്പിച്ച കഥാപാത്രമായ ചാത്തൻ. ചാത്തൻ അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ കേരളത്തിലെ ആത്മീയതയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് വഹിക്കുന്നത്. മിത്തോളജി അനുസരിച്ച് ചാത്തൻ ശിവന്റെയും പാർവതിയുടെയും മകനാണ്. മൃഗാസുരൻ എന്ന രാക്ഷസനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ചാത്തൻ ജനിച്ചത്. 9 വയസ്സുള്ള ഒരു കുട്ടിയായിട്ടാണ് ചാത്തനെ കാണുന്നത്. കയ്യിൽ ഒരു വടിയുമായി എരുമപ്പുറത്ത് യാത്ര ചെയ്യുന്ന രൂപമാണ് സാധാരണയായി കണ്ടുവരുന്നത്. ശിവനും പാർവതിയും കാളിവനത്തിൽ മലയൻ എന്ന ആദിവാസി രൂപത്തിൽ സഞ്ചരിക്കുമ്പോൾ കൂളിവാക എന്ന പെൺകുട്ടിയിൽ ചാത്തൻ ജനിച്ചു. മൃഗാസുരന്റെ ദുഷ്ടത ഇല്ലാതാക്കുക എന്നതായിരുന്നു ചാത്തന്റെ ലക്ഷ്യം. ഈ കഥകൾ ആദിവാസി ദൈവങ്ങളെ ഹിന്ദു ദൈവങ്ങളുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. ചാത്തൻ വീടുകളിൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കഥാപാത്രമാണ്. KV Krishnan Iyer 20-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട്ടെ ഒരു കുടുംബത്തിനുണ്ടായ അനുഭവം വിവരിക്കുന്നുണ്ട്. ആ വീട്ടിൽ 2 മാസത്തോളം ശല്യങ്ങളുണ്ടായി. അടുക്കളയിൽ മനുഷ്യ വിസർജ്യം കാണുന്നു, സാധനങ്ങൾ തനിയെ നീങ്ങുക, ഭക്ഷണത്തിൽ മുടി കാണുക, കരി വീഴുക, വീട്ടിൽ തീ പിടിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടായി. 1931 L Ananthakrishna Iyer തൻ്റെ കുടുംബത്തിലുണ്ടായ അനുഭവം പറയുന്നുണ്ട്. അവരുടെ വീട്ടിലെ താക്കോലുകൾ, പേനകൾ, വാച്ചുകൾ തുടങ്ങിയ വിലപിടിപ്പുള്ള സാധനങ്ങൾ കാണാതാവുകയും പിന്നീട് അത് വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പല മതങ്ങളിലുള്ള മന്ത്രവാദികളെ വിളിച്ചിരുന്നു. ചാത്തനെ സാധാരണയായി താഴ്ന്ന ജാതിയിലുള്ളവരാണ് ആരാധിക്കുന്നത്. വേലൻ, പുലയൻ തുടങ്ങിയ ആളുകൾ ചാത്തന്റെ പൂജാരിമാരായി പ്രവർത്തിക്കുന്നുണ്ട്. ചാത്തന് കോഴി, ആട്, കള്ള്, കഞ്ചാവ് തുടങ്ങിയ വഴിപാടായി നൽകുന്നു. ഇത് ഹിന്ദു ആചാരങ്ങളിൽ ഇല്ലാത്ത ഒന്നാണ്. കളമെഴുത്തുപാട്ട്, കലശം തുടങ്ങിയവ ചാത്തനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഉത്സവങ്ങളാണ്. ചാത്തൻ ഭക്തരെ സംരക്ഷിക്കുകയും ദ്രോഹിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യും. തൻ്റെ ഭക്തരെ സഹായിക്കാനും സംരക്ഷിക്കാനും ചാത്തന് കഴിയും എന്നാണ് വിശ്വാസം. മലയാള സിനിമയിൽ ചാത്തനെ പല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. 1984 പുറത്തിറങ്ങിയ my dear Kuttichathan എന്ന സിനിമയിൽ ചാത്തൻ ഒരു നല്ല കഥാപാത്രമായിരുന്നു. എന്നാൽ ഭ്രമയുഗം പോലെയുള്ള സിനിമകളിൽ ചാത്തനെ പ്രതികാരദാഹിയായ വില്ലനായാണ് ചിത്രീകരിക്കുന്നത്. ഗില്ലസ് താരാബോട്ട് എന്ന പണ്ഡിതൻ ചാത്തനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ചാത്തൻ ഒരു ദൈവം, ആത്മാവ്, പ്രേതം, ഭൂതം, രക്ഷകൻ എന്നിങ്ങനെ പല രൂപങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. കള്ളിയങ്കാട്ട് നീലി, ഒടിയൻ, ചാത്തൻ എന്നീ കഥാപാത്രങ്ങൾ സമകാലിക കഥകളിൽ ഉപയോഗിക്കാൻ കഴിയും. ലോക സിനിമ നീലിയുടെ കഥയെ പുതിയ രീതിയിൽ അവതരിപ്പിച്ചു. ഓരോ കഥാപാത്രവും വ്യത്യസ്തമായ വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നീതി, രൂപാന്തരണം, അത്ഭുത ശക്തികൾ എന്നിവയെക്കുറിച്ചാണ് ഈ കഥകളെല്ലാം പറയുന്നത്. കള്ളിയങ്കാട്ട് നീലിയുടെ കഥ വഞ്ചന, പ്രതികാരം, ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള കഴിവ് എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ലിംഗപരമായ അതിക്രമങ്ങൾക്കെതിരെയും സ്ത്രീകളുടെ ശക്തിയെക്കുറിച്ചും ഈ കഥ പറയുന്നുണ്ട്. ഒടിയന്മാരുടെ കഥ സാമൂഹ്യപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും ഭയം എങ്ങനെ ആയുധമാക്കാം എന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. ചാത്തൻ രക്ഷകനും ശിക്ഷകനുമാണ്. ഇത് നല്ലതും ചീത്തയുമായ ശക്തികളെക്കുറിച്ചാണ് പറയുന്നത്.
കള്ളിയങ്കാട്ട് നീലി, ഒടിയൻ, ചാത്തൻ എന്നിവർ വെറും നാടോടി കഥകൾ മാത്രമല്ല. അവർ കേരളീയ സമൂഹത്തിന്റെ മനസ്സിലുള്ള ഭയങ്ങളെയും സാമൂഹിക പ്രശ്നങ്ങളെയും കുറിച്ച് പറയുന്നു. ഈ കഥകൾ നൂറ്റാണ്ടുകളായി പ്രചാരത്തിലുണ്ട്. ഈ കഥാപാത്രങ്ങളെ പുതിയ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയും. ലോക സിനിമയുടെ വിജയം ഇതിന് ഉദാഹരണമാണ്. ഈ കഥകളുടെ ചരിത്രപരമായ കാര്യങ്ങളും സാംസ്കാരികപരമായ പ്രാധാന്യവും മനസ്സിലാക്കി കഥകൾ പറയുന്നതിലൂടെ ഈ കഥകൾക്ക് കൂടുതൽ പ്രചാരം നൽകാൻ കഴിയും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.